ആ ശക്തിയെ നമ്മൾ ദുർവിനിയോഗിക്കുകയോ അല്ലെങ്കിൽ നല്ല കാര്യത്തിനാണോ ഉപയോഗിക്കുക എന്ന് ഭഗവാൻ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അനുഗ്രഹം തരൂ.
ഉം.
മേൽക്കോയ്മയുള്ള ആൾക്കാർ പറഞ്ഞു പരത്തി, അതായത് ഇതൊരു ദുർദേവതയാണ്, ഇതിനെ പ്രാർത്ഥിച്ചാൽ മറ്റൊരാൾക്ക് ദോഷം വരണ കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പം നടക്കില്ല.
ഉം.
ഇനി അഥവാ നടത്തി തന്നാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അടുത്ത നിമിഷം നമുക്കതിൻ്റെ തിരിച്ചടി ഉറപ്പായിട്ടും വരും.
ഉം. നമുക്കെന്തോ അതെ. Krishnadas sir, A B C Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഈ വിഷ്ണുമായ അല്ലെങ്കിൽ ചാത്താൻ ഇതൊരു ഏഹ്, ദുർദേവതയാണെന്നുള്ള പൊതുവെ അറിയപ്പെടുന്നത്, അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചൊന്ന് പറയാമോ?
അതായത് വിഷ്ണുമായ ചാത്തൻ എന്ന് പറയുന്നത് മഹാദേവൻ്റെയും അതുപോലെ പാർവതീ ദേവിയുടെയും പുത്രനാണ്. അപ്പോൾ ഒരു ദുർദേവത എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ വരുന്നില്ല. കാരണം മഹാദേവൻ കാട്ടുജാതിയിൽ, അതായത് നായാട്ടിന് പോയ സമയത്ത് അവിടെ കോളിവാക, കാട്ടിൽ വെച്ച കോളിവാക എന്നുള്ള സ്ത്രീയെ കണ്ടുമുട്ടുകയും ആ സ്ത്രീയിൽ മോഹം പറഞ്ഞ് അതിൽ കുട്ടികൾ ജനിക്കാനുള്ള ആഗ്രഹം ഭഗവാൻ പ്രകടിപ്പിച്ചപ്പോൾ ഈ കോളിവാക എന്ന് പറയുന്ന സ്ത്രീ ഭയങ്കരമായിട്ടുള്ള പാർവതിയുടെ ഭക്തയായിരുന്നു.
ഉം.
അവർ ഈ മഹാദേവൻ്റെ ഹിതം പാർവതി ദേവിയോട് പറയുകയും ഈ പാർവതി ദേവി തന്നെ ആ കോളിവാകയുടെ രൂപം ധരിച്ച് അവിടെ വന്ന് നിന്ന് ആ സംഗമത്തിൽ ഉണ്ടാവുന്ന ഒരു ദേവതാസങ്കല്പമാണ് ചാത്തൻ.
ഉം. ഉം.
അപ്പം എന്നിട്ട് ആ കുട്ടി ജനിച്ചതിന് ശേഷം കോളിവാകയെ തന്നെ വളർത്താനായിട്ട് ഏർപ്പാട് ചെയ്തിട്ട് ഇവരെ രണ്ടുപേരും കൈലാസത്തിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ കാട്ടിലാണ് ഇത് വളരുന്നത്.
ഉം.
കാട്ട് കാട്ടുജാതിക്കാരോട് ഇടപെട്ടും പോത്തിനെ വാഹനമായിട്ടും ഒക്കെ വെച്ചുകൊണ്ടും. അപ്പോൾ ഈ ജന്മത്തിനൊരു ഉദ്ദേശമുണ്ട്.
ഉം.
മൃഗാസുരൻ എന്ന് പറയുന്ന ഒരു അസുരനെ, അതായത് ദേവലോകം മുഴുവൻ കിടകിടാ വിറപ്പിച്ചുകൊണ്ടിരുന്ന ആ മൃഗാസുരനെ വധിക്കുവാൻ വേണ്ടി ആണ് വിഷ്ണുമായ അല്ലെങ്കിൽ ചാത്തൻ്റെ ഉൽപ്പത്തി, അല്ലെങ്കിൽ ചാത്തൻ ജനിച്ചതിൻ്റെ ഓരോ അവതാരങ്ങൾക്കും ഓരോ ഉദ്ദേശമുണ്ടല്ലോ.
ഉം. ഉദ്ദേശമുണ്ട്.
അവ ഇതാണ് അതിൻ്റെ ഉദ്ദേശം. അങ്ങനെ അതായത് ആ കുട്ടിക്ക് ഏഴ് വയസ്സാവുമ്പോൾ കോളിവാക തന്നെ അവരുടെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരാണെന്ന് പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷിപ്രപ്രസാദിയാണ് മഹാദേവനെ പോലെ തന്നെയാണ് ചാത്തനും.
പറഞ്ഞത്. ഉം.
അപ്പോൾ തൻ്റെ വാഹനമായ പോത്തിൻ പുറത്ത് കയറി നേരെ കൈലാസത്തിലേക്ക് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ അവിടെ നന്ദി നന്ദികേശനും സുബ്രഹ്മണ്യനും ഗണപതിയും എല്ലാം കൂടിയും ഇദ്ദേഹത്തെ തടയുകയാണ്. കാരണം കാലനാണ് വരുന്നത് എന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ ഇദ്ദേഹം മായയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹം നിരസിക്കാതെ തിരിച്ചു പോരുന്നു. അപ്പോൾ അക്കാലത്ത് അസുരന്മാരെന്തോ കാരണത്താൽ വിഷ്ണുവിനെ പിടിച്ചു വച്ചിരിക്കുന്നൊരു ഇതായിട്ടാണ് പറയപ്പെടുന്നത്.
ഉം.
ആ സമയം ഭഗവാൻ മനസ്സിലാക്കി വിഷ്ണുവിൻ്റെ രൂപം ധരിച്ച് രണ്ടാമതും തിരിച്ചു ചെല്ലുമ്പോൾ വളരെ ആദരവോടുകൂടി സ്വീകരിച്ച് കൈലാസത്തിലേക്ക് ആനയിക്കും. അങ്ങനെ അച്ഛനും മകനെ കാണുമ്പോൾ മനസ്സിലാകും. മകനെ മടിയിലിരുത്തി എല്ലാ വിദ്യകളും പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തെ അവൻ അദ്ദേഹത്തിൻ്റെ ജന്മോദ്ദേശം ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം.
അതിലുപരിയായിട്ട് പറയും, ഇന്ന് മുതൽ നിന്നെ ഈ ലോകം വിഷ്ണുമായ, അതായത് വിഷ്ണുവിൻ്റെ രൂപം ധരിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാത്ത രീതിയിൽ വന്നതുകൊണ്ട് വിഷ്ണുമായ എന്നുള്ള നാമധേയത്തിൽ ലോകമെമ്പാടും അറിയപ്പെടുന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ശിവപാർവതിയുടെ പുത്രൻ ഒരിക്കലും ഒരു ദുർദേവതയല്ല.
അതെ.
അങ്ങനെയാണെങ്കിൽ സുബ്രഹ്മണ്യൻ ദുർദേവതയാവണ്ടേ, ഗണപതി ദുർദേവതയാവണ്ടേ?
അതെ.
ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ട് കൗളാചാരപ്രകാരം, അതായത് മലബാര സമ്പ്രദായത്തിൽ പണ്ട് കാലങ്ങളിൽ നമ്മുടെ തറവാടുകളിലൊക്കെ കാവായിരുന്നു.
ഉം. ഉം. ഉം.
നാ നാഗങ്ങൾ, ഭഗവതി, ശാസ്താവ്, ശാസ്താവ് വെച്ചാൽ കുഷിശാസ്തൻ, ഇതാണ് സങ്കല്പം.
ഉം.
ഇതാണ് ഉണ്ടായിരുന്നത്. അതായത് തൊണ്ണൂറ്റഞ്ച് ശതമാനം തറവാടുകളിലും ഉണ്ടായിരുന്ന ആരാധന.
ഉം.
പിൽക്കാലത്ത് അത് ചിലതൊക്കെ അന്നം നിന്ന് പോയി, ചിലതൊക്കെ ക്ഷേത്രങ്ങളായിട്ട് പരിണമിച്ചു.
മാറി.
അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ചൈതന്യത്തിലൊക്കെ ഒരുപാട് കുറവുകൾ, ലോപനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ സവർണരും അവർണരും തമ്മിലുള്ളൊരു വ്യത്യാസം, പൂജാവിധാനത്തിലൊരു വ്യത്യാസം.
ഉം. ഉം.
അപ്പോൾ അവർ ഈ സവർണർ, അതായത് മേൽക്കോയ്മയുള്ള ആൾക്കാർ പറഞ്ഞു പരത്തി, അതായത് ഇതൊരു ദുർദേവതയാണ്, ഇതിനെ പ്രാർത്ഥിച്ചാൽ ക്ഷിപ്രമായിട്ട് നമുക്ക് അനുഗ്രഹം കിട്ടുമെങ്കിലും അതിലുപരിയായിട്ട് അതിൻ്റെ ഇരട്ടി ദോഷഫലങ്ങൾ പിന്നീട് നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ ഒരു ദുർദേവത എന്നുള്ളൊരു പേര് വന്നത്.
ഉം. എന്ന് പറഞ്ഞവർ. ഉം.
ഒരു കാരണവശാലും ചാത്തൻ ദുർദേവതയല്ല. നമ്മളിവിടെ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലൊരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ കുടുംബങ്ങളിലും മലബാർ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചാത്തൻ തെയ്യങ്ങൾ ഉണ്ട്.
ഉം. ആ ആ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് കുടുംബങ്ങളിൽ ഇത് പൗരാണികമായിട്ട് വെച്ച് ആരാധിച്ചു പോന്നിരുന്ന മൂർത്തിയാണ് ആ പരദേവതയായിട്ട്.
പരദേവതയായിരുന്നു.
അവിടെയൊക്കെ ചാത്തൻ എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
പിന്നെ മഹാദേവൻ ഇങ്ങനെ വിഷ്ണുമായ എന്ന് ആക്കിയത് കൊണ്ടാണ് ഇപ്പം എല്ലാവരും വിഷ്ണുമായ ചാത്തൻ വിഷ്ണുമായ ചാത്തൻ എന്ന് പറയുന്നത്.
ഉം.
ഇതിനെ രണ്ട് രീതിയിലും ആചരിക്കുന്നുണ്ട്. സ്വാത്വികമായിട്ട് ആചരിക്കാം, അതായത് നമ്മൾ അവില്, മലര്, ശർക്കര, കരിക്ക് ഇങ്ങനെയുള്ളത് വെച്ചിട്ട് ആരാധിക്കാം.
ഉം. ഉം.
കോഴി ഗുരുതി, ചാരായം അല്ലെങ്കിൽ കള്ള് അങ്ങനെ വെച്ചിട്ടും ആരാധിക്കാം.
ഉം. ഉം.
ഇവിടെ ഭഗവാന് വേണ്ടത് നമ്മുടെ ആത്മാർത്ഥമായ ഭക്തി.
ഉം.
നമ്മൾ ഭഗവാനോടൊന്നും ചോദിക്കേണ്ടതില്ല.
ഉം.
ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് വേണ്ടത്. അത് കൃത്യസമയത്ത് നമുക്ക് തന്നുകൊണ്ടിരിക്കും.
പൊതുവെ ധനം കിട്ടാനാണ് ചാത്തൻ അല്ലെങ്കിൽ വിഷ്ണുമായ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്.
അതെ,
ഇതിൻ്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ല് അല്ലെങ്കിൽ ഒരു ചൊല്ല്, അതായത് പെട്ടെന്നൊരാൾ രക്ഷപ്പെട്ടാൽ അയാൾക്ക് കാര്യങ്ങളായ ഓ അവനെന്തോ ചാത്തൻ സേവയുണ്ട് എന്ന് പറയുന്ന ഒരു പൊതുവേ നമ്മൾ കേൾക്കുന്ന ഒരു ഇതാണ്.
ഉം. ഉം. അതെ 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 പൊതുവെ കേൾക്കുന്നതാണ്.
അതിൽ യാതൊരു അതിശയോക്തിയില്ല. നമ്മൾ ചാത്തനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഭഗവാൻ നമുക്ക് വേണ്ടത് തരും.
ഉം.
ധനമായാലും വീടായാലും കുടുംബജീവിതമായാലും എല്ലാം വളരെ സന്തോഷകരമായിട്ട് ഇതാകും. പക്ഷെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മളെവിടെയെങ്കിലും പോയിട്ട് ചാത്തൻ്റെ ഒരു ആരാ ആരാധന എടുത്തു കൊണ്ടുവന്നാൽ പിറ്റേ ദിവസം മുതൽ നമുക്ക് ധനം വരും. അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം.
നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേ ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരൂ.
ഉം.
മനസ്സിലായില്ലേ? ആ ശക്തിയെ നമ്മൾ ദുർവിനിയോഗിക്കുകയോ അല്ലെങ്കിൽ നല്ല കാര്യത്തിനാണോ ഉപയോഗിക്കുക എന്ന് ഭഗവാൻ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് അനുഗ്രഹം തരൂ.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അല്ലാണ്ട് പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഒരു നൂറ് പേര് ഇതിൻ്റെ പുറകെ പോയാലും തൊണ്ണൂറ്റഞ്ച് പേർക്കും ഗുണത്തെ കിട്ടുന്നില്ല.
ഉം.
അതിൻ്റെ പ്രധാന കാരണം ഇതാണ്, ആൾക്കാർ പെട്ടെന്ന് ശരിയാകുമെന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. ഉം.
പക്ഷേ നമ്മൾ ചെയ്യുന്നത് സത്യസന്ധമായിട്ടാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ജോലി കിട്ടാനാണെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് കിട്ടും.
ഉം. ഉം.
മകളുടെ കല്യാണം നടക്കാനാണെങ്കിൽ നടക്കും. നമുക്ക് വീടില്ല, അത് നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് നടക്കും.
കിട്ടും.
അതേസമയം മറ്റൊരാൾക്ക് ദോഷം വരണ കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പം നടക്കില്ല. ഇനി അഥവാ നടത്തി തന്നാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അടുത്ത നിമിഷം നമുക്കതിൻ്റെ തിരിച്ചടി ഉറപ്പായിട്ടും വരും.
ഉം. നമുക്കെന്തോ അതെ അതെ. ഉം.
ഇതാണ്, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ ക്ഷിപ്രപ്രസാദിയാണ് മഹാദേവനെ പോലെ.
ഉം.
അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് ഗുണത്തെ തന്നെ കിട്ടുക കേട്ടോ.
ഗുണം. ഉം. നന്ദി.
നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.